ചരിത്രകാരന്മാരെക്കുറിച്ച് പൊതുവെ പറയാനുള്ള ഒരു കാര്യം അവർ ചരിത്രത്തെ ഒരു ഭാവനാ സൃഷ്ടിയായി മാറ്റുമെന്നതാണ്. ചരിത്ര സംഭവങ്ങളെ അത് നടന്ന കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ പരിസരങ്ങളിൽ നിന്ന് അടർത്തി മാറ്റി കാൽപ്പനികമായ മറ്റൊരു ചരിത്രം നിർമ്മിക്കുകയാണ് പ്രമുഖരായ പല ചരിത്രകാരന്മാരും ചെയ്തിട്ടുള്ളത്. നമ്മൾ പഠിച്ച ചരിത്രം ഓരോ ചരിത്രകാരന്മാരുടെയും ഭാവനാ സൃഷ്ടി മാത്രമായിരുന്നുവെന്നും യാഥാർത്ഥ്യം അതിൽ നിന്ന് വളരെ അകലെയായിരുന്നുവെന്നും പിൽക്കാലം തെളിയിച്ചിട്ടുണ്ട്. പ്രമുഖ ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹയും ഇതിൽ നിന്ന് വ്യത്യസ്തനല്ല എന്നാണ് മനസ്സിലാകുന്നത്. മോദി ഭരണത്തിന്റെ ന്യൂനതകൾ എന്ന പേരിൽ യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിച്ചുള്ള ഒരു പ്രഭാഷണമാണ് അദ്ദേഹം ഈ അടുത്ത് കോഴിക്കോട് നടത്തിയത്. എഴുത്തുകാരനും സോഷ്യലിസ്റ്റ് നേതാവും മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിരുന്ന MP വീരേന്ദ്രകുമാറിന്റെ നാലാം ചരമവാർഷിക ദിനത്തിൽ ഇന്ത്യ എങ്ങോട്ട് എന്ന വിഷയത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യ മൂല്യങ്ങൾ ഏറ്റവും സന്തുലിതമായി പ്രവർത്തിച്ചത് 1993 മുതൽ 2014 വരെയുള്ള കൂട്ടുകക്ഷി മന്ത്രിസഭാ കാലത്തായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. ഒരു പാർട്ടിക്കും 230-ലധികം സീറ്റ് കിട്ടാതിരിക്കുന്നതാണ് ജനാധിപത്യത്തിന് നല്ലതെന്നാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങൾ വോട്ട് നൽകുന്നതിനനുസരിച്ചാണ് സീറ്റ് നില മാറുന്നത് എന്ന സാമാന്യ ബോധം പോലും ഇല്ലാതെയാണ് ഈ ചരിത്രകാരൻ സംസാരിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾ പിന്തുടരുന്ന കുടുംബാധിപത്യം, ഭരണഘടനാ സ്ഥാപനങ്ങളുടെ മൂല്യശോഷണം, സാമ്പത്തികവും ലിംഗപരവുമായ അസമത്വം, പരിസ്ഥിതി നാശം തുടങ്ങിയ വിപത്തുകളോടൊപ്പമാണ് ഏതെങ്കിലും പാർട്ടി ഭൂരിപക്ഷത്തിലെത്തുന്ന അവസ്ഥയെ അദ്ദേഹം കാണുന്നത്. ജനാധിപത്യം ഭൂമിയിൽ നിലനിൽക്കാൻ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ ഉണ്ടാകണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാനിരിക്കെ ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടാവരുത് എന്ന പ്രാർത്ഥനയുമായാണ് അദ്ദേഹം ഈ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. ചരിത്രത്തിൽ ജവഹർലാൽ നെഹ്റുവും പട്ടേലും തമ്മിലുള്ള ബന്ധവും അദ്ദേഹം മാറ്റി വരയ്ക്കുകയാണ്. ഇതുവരെ കേട്ട ചരിത്രത്തിൽ നിന്ന് മാറി നെഹ്റുവും പട്ടേലും ഒരുമയോടെയാണ് പ്രവർത്തിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നെഹ്റു ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും തുല്യ അവകാശം ഉറപ്പു നൽകുകയും ലിംഗസമത്വത്തിനായി നിലകൊള്ളുകയും ചെയ്തപ്പോൾ പട്ടേൽ ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയെ ഒന്നിപ്പിക്കാനും 500-ലേറെ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാനും പരിശ്രമിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ ആരുടെ പ്രവൃത്തിയാണ് മഹത്വപൂർണമെന്ന് സാമാന്യ ജനത്തിന് ഊഹിക്കാവുന്ന കാര്യമാണ്. നെഹ്റു പട്ടേൽ കൂട്ടുകെട്ടില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ഇന്ത്യ ഉണ്ടാകുമായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെയുള്ള സമയം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിക്കാനായിരുന്നു ശ്രമിച്ചത്. നരേന്ദ്രമോദി ദൈവമാണെന്ന് സ്വയം പ്രഖ്യാപിച്ചു എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. തുടർന്ന് പിണറായി വിജയനെ മുണ്ടുടുത്ത മോദിയെന്നും മമതാ ബാനർജിയെ സാരിയുടുത്ത മോദിയെന്നും നവീൻ പട്നായിക്കിനെ ധോത്തി ധരിച്ച മോദിയെന്നും വിശേഷിപ്പിച്ചു.
മറ്റ് നേതാക്കളെ അപമാനിക്കാൻ മോദിയെ കൂട്ടുപിടിക്കുന്നതിലെ ഗുട്ടൻസ് മാത്രം പിടികിട്ടുന്നില്ല. 39 സീറ്റുള്ള തമിഴ്നാട്ടിൽ ഒരു ഘട്ടമായി തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 48 സീറ്റുള്ള മഹാരാഷ്ട്രയിൽ 5 ഘട്ടമായി തിരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ അദ്ദേഹം അതൃപ്തനാണ്. തമിഴ്നാട്ടിൽ BJPക്ക് ജയിക്കാനാവില്ല എന്നതുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയതെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. ഇന്ത്യയുടെ ഭൂപ്രകൃതി അനുസരിച്ച് 7 ഘട്ടങ്ങളിലൂടെ മാത്രമേ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയാക്കാൻ സാധിക്കൂ എന്ന കാര്യം ആർക്കാണ് അറിയാത്തത്? ഈ പ്രായോഗികതയാണ് അദ്ദേഹം തരംതാണ രാഷ്ട്രീയ കളിയായി മാറ്റിയെഴുതുന്നത്. ഇന്ത്യയെ ഒരു ഹിന്ദു പാകിസ്ഥാനാക്കി മാറ്റാനാണ് മോദി ശ്രമിക്കുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം മോദി മികച്ചൊരു നടനാണെന്നും സർട്ടിഫിക്കറ്റ് നൽകി. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഭാഷാപരമായും സാംസ്കാരികമായും എല്ലാ ധാരണകളെയും ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് BJP അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്തിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു വിലയിരുത്തൽ. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉപയോഗിച്ച് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നും അദ്ദേഹം പറയുന്നു. സംസ്ഥാന ഭരണകൂടം ഒരു ഭരണകൂടമല്ലാതായി പ്രവർത്തിക്കുമ്പോൾ ചോദ്യം ചെയ്യേണ്ടത് ഒരു ഗവർണറുടെ കടമയല്ലേ എന്ന് മറുചോദ്യം ആരും ചോദിക്കുന്നില്ല.